വൈവാഹിക ജീവിതത്തിലെ സാധാരണ വിഷയങ്ങൾ ക്രൂവൽറ്റിയായി കാണാൻ കഴിയില്ല. അത്തരം വിഷയങ്ങളിൽ 498A നിലനിൽക്കുന്നതുമല്ല. പ്രതികാരം തീർക്കാനുള്ള ആയുധമായി ഇത്തരം ക്രിമിനൽ നിയമങ്ങളെ ഉപയോഗിക്കാൻ പാടില്ല. ഒരു ഓർഡിനറി ഡിസ്പ്യൂട്ടിന്മേൽ 498A ഉപയോഗിക്കുക എന്നുള്ളത് അബ്യൂസ് ഓഫ് ക്രിമിനൽ പ്രോസസ്സാണ്, മിസ്യൂസ് ഓഫ് law ആണ്.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
ഭാര്യാഭർതൃ ബന്ധത്തിൽ വിള്ളൽ വീഴുമ്പോൾ ഭർത്താവിനെയും കുടുംബത്തെയും ഒരു പാഠം പഠിപ്പിക്കണമെന്ന നിലയിൽ 498A file ചെയ്താൽ അത് കോടതി അംഗീകരിക്കില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഹൈക്കോടതിയുടെ ഈ വിധി. ഭർത്താവിന്റെ ബന്ധുക്കളെ അനാവശ്യമായി പ്രതി ചേർക്കുന്നതിനെ വിധി ശക്തമായി മുന്നറിയിപ്പ് നൽകുന്നു. പ്രതികാരം തീർക്കാനുള്ള ആയുധമായി ഇത്തരം ക്രിമിനൽ നിയമങ്ങളെ ഉപയോഗിക്കാൻ പാടില്ല. 498A grave ക്രൂവൽറ്റിയെ ടാർഗറ്റ് ചെയ്യുന്നതാണ്, ചെറിയ വിവാഹ പ്രശ്നങ്ങൾക്കുള്ള പൊരുത്തക്കേടുകൾക്കുള്ള പരിഹാരമല്ല. വിവാഹ ജീവിതത്തിലെ സാധാരണയായുള്ള വിയർ ആൻഡ് ടിയർ ക്രൂവൽറ്റിയായി കണക്കാക്കാൻ കഴിയുന്നതുമല്ല. കേസിലെ കക്ഷികളുടെ വിവാഹം 2017-ലായിരുന്നു. തുടർന്ന് അമേരിക്കയിൽ ഭർത്താവിന്റെ തൊഴിൽ സ്ഥലത്തേക്ക് ഇരുവരും താമസമാകുകയും ചെയ്തു. 6 വർഷത്തോളം അവിടെ താമസിക്കുകയും അവർക്ക് രണ്ട് കുട്ടികളും ജനിച്ചു. 2023-ൽ ഭാര്യ കുട്ടികളുമായി നാട്ടിലേക്ക് തിരികെ വന്നു. തുടർന്ന് ഒരു വർഷത്തിന് ശേഷം ഭർത്താവിനെയും ഭർത്താവിന്റെ മാതാപിതാക്കളെയും സഹോദരനെയും പ്രതി ചേർത്തുകൊണ്ട് IPC 498A 504 പ്രകാരവും Dowry Prohibition Act 3 and 4 പ്രകാരവും കംപ്ലൈന്റ് കൊടുത്തു. വിവാഹ സമയത്ത് തന്റെ ഭർതൃകുടുംബം 900 ഗ്രാം സ്വർണ്ണാഭരണം ഡിമാൻഡ് ചെയ്തതായും അതിന്റെ പേരിൽ മാനസികവും ശാരീരികവുമായും ഹറാസ് ചെയ്യപ്പെട്ടതായും ഒരു വീട്ടുവേലക്കാരിയെപ്പോലെ കണക്കാക്കിയതായും ബോധിപ്പിച്ചു. തന്റെ മാതാപിതാക്കളോട് സംസാരിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. വീട്ടുജോലിയിലും പാചകം ചെയ്യുന്നതിലും കുറ്റപ്പെടുത്തലുമുണ്ടായിരുന്നു. ഗർഭിണിയായിരുന്നപ്പോൾ സമ്മർദ്ദത്തിലാക്കിയതായും വെർബൽ അബ്യൂസും ആവശ്യകാര്യങ്ങൾ സാധിച്ചു തരാതിരുന്നതായും പരാതിയിൽ ബോധിപ്പിച്ചു. ഇതിൽ ഭൂരിഭാഗം സംഭവങ്ങളും വിദേശത്ത് വെച്ചായിരുന്നതായും വ്യക്തമാക്കുന്നുണ്ട്. ഭാര്യയുടെ പരാതിയിന്മേൽ FIR register ചെയ്തതിന് ശേഷം തനിക്കെതിരെ ലുക്കൌട്ട് സർക്കുലർ ഇഷ്യൂ ചെയ്തതായും വിദേശയാത്ര നിയന്ത്രിക്കുന്നതായും മനസ്സിലാക്കിയ ഭർത്താവ് CrPC 482 പ്രകാരം മേൽ നടപടികൾ ക്വാഷ് ചെയ്യുന്നതിനായി ഹൈക്കോടതിയെ സമീപിച്ചു. കംപ്ലൈന്റ് പരിശോധിച്ച ഹൈക്കോടതി കുറ്റാരോപണങ്ങളെല്ലാം മുഖവിലയ്ക്കെടുത്താലും 498A പ്രകാരമുള്ള ക്രൂവൽറ്റി നിയമപരമായി മീറ്റ് ചെയ്യുന്നില്ല എന്ന് വ്യക്തമാക്കി. പരാതിയിൽ ആഭ്യന്തരമായ പല വിയോജിപ്പുകളും പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ കഴിയാത്തതും ദാമ്പത്യ ബന്ധത്തിലെ അകൽച്ചയുമാണെന്ന് വ്യക്തമാക്കുന്നു. മറിച്ച് ജീവനോ ശരീര അവയവങ്ങൾക്കോ മാനസികാരോഗ്യത്തിനോ അപകടമുണ്ടാകുകയോ സ്ത്രീധനാവശ്യവുമായി ബന്ധപ്പെട്ട ഹറാസ്മെന്റ് ഉണ്ടാകുകയോ ചെയ്തിട്ടില്ല. വൈവാഹിക ജീവിതത്തിലെ സാധാരണ വിഷയങ്ങൾ ക്രൂവൽറ്റിയായി കാണാൻ കഴിയില്ല. അത്തരം വിഷയങ്ങളിൽ 498A നിലനിൽക്കുന്നതുമല്ല. 498A, അതായത് BNS 85, സ്ത്രീധനത്തിനായി ജീവന് ഭീഷണിയുണ്ടാകുന്ന തരത്തിലോ ശരീരത്തിനോ മാനസിക ആരോഗ്യത്തിനോ അപകടകരമാകുന്ന തരത്തിലുള്ള അക്രമമോ ഇടപെടലോ സ്ത്രീധനാവശ്യത്തിലുള്ള ഹറാസ്മെന്റോ ഉണ്ടാകണം.
ഇവിടെ ഗ്രേവ് ക്രൂവൽറ്റി എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. മറിച്ച് കുടുംബജീവിതത്തിലുള്ള സ്വാഭാവിക വിഷയങ്ങളല്ല. വിവാഹത്തിലെ പൊരുത്തക്കേടുകളോ അപൂർണതകളോ ഉണ്ടായാൽ ശിക്ഷിക്കാനുള്ളതല്ല ഈ സെഷനെന്ന് കോടതി വ്യക്തമാക്കി. വിയോജിപ്പുകളോ വ്യക്തിപരമായ പ്രശ്നങ്ങളോ വിവാഹജീവിതത്തിലെ സന്തോഷക്കുറവോ ഇത്തരം ക്രിമിനൽ ഒഫൻസായി കണക്കാക്കാൻ കഴിയില്ല. ഗ്രേവ് ക്രൂവൽറ്റിയെ പണിഷ് ചെയ്യാനുള്ളതാണ് 498A. ഒരു ഓർഡിനറി ഡിസ്പ്യൂട്ടിന്മേൽ 498A ഉപയോഗിക്കുക എന്നുള്ളത് അബ്യൂസ് ഓഫ് ക്രിമിനൽ പ്രോസസ്സാണ്, മിസ്യൂസ് ഓഫ് law ആണ്. ഈ വിഷയത്തിൽ പോലീസ് ശ്രദ്ധിക്കേണ്ടതും ഗ്രേവ് ക്രൂവൽറ്റിയാണോ സാധാരണ ഭിന്നതയാണോ എന്നതാണ്. സീരിയസ് ഒഫൻസുകൾക്കാണ് 498A ബാധകമാകുന്നത്. ഹൈക്കോടതി പറഞ്ഞ ശ്രദ്ധേയമായ പോയിന്റ് 498A എല്ലാ വിവാഹ പ്രശ്നങ്ങളും പരിഹരിക്കുന്ന ഒരൊറ്റമൂലിയല്ല എന്നുള്ളതാണ്. Not a panacea for all matrimonial ills. Karnataka ഹൈക്കോടതിയിൽ ജസ്റ്റിസ് എം നാഗപ്രസന്നയുടേതാണ് ഈ നിർണായകമായ വിധി. ഈ കേസിൽ സുപ്രീം കോടതിയുടെ വ്യക്തമായ ഡയറക്ഷനോ പ്രാഥമികമായ എൻക്വയറിയോ നടത്താതെ FIR register ചെയ്തതിലും കോടതി ചോദ്യം ചെയ്തു. ഒരു ലുക്കൌട്ട് സർക്കിൾ ഇഷ്യൂ ചെയ്യുന്നതിലൂടെ വലിയ ബുദ്ധിമുട്ടാണ് പ്രതിക്കുണ്ടാകുന്നത്. മറ്റൊരു വിഷയം, വിവാഹശേഷം ഭാര്യാഭർത്താക്കന്മാർ വിദേശത്തായിരുന്നു. എന്നാൽ പ്രതി ചേർക്കപ്പെട്ട ഭർത്തൃ മാതാപിതാക്കളും സഹോദരനും ഇന്ത്യയിലും. ഒരു ഭാര്യാഭർത്തൃ പ്രശ്നമുണ്ടായാൽ കുടുംബാംഗങ്ങളെയെല്ലാം അനാവശ്യമായി പ്രതി ചേർക്കുന്ന ടെൻഡൻസി ശരിയല്ല. സുപ്രീം കോടതി പല കേസുകളിലും 498A misuse ചെയ്യുന്നതിൻ്റെയും ഭർത്താവിൻ്റെ ബന്ധുക്കളെ അകാരണമായി പ്രതി ചേർക്കപ്പെടുന്നതിൻ്റെയും പശ്ചാത്തലത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. ഇത്തരം കേസുകൾ പരിഗണിക്കുമ്പോഴുള്ള വെല്ലുവിളി ജെനുവിനായ ഇരയ്ക്ക് നീതി നിഷേധിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഭാര്യ സമർപ്പിച്ച കംപ്ലൈന്റിൽ 498A നിലനിൽക്കുന്ന തരത്തിലുള്ള ഒഫൻസുകളില്ലാത്തതിനാൽ CrPC section 482 അനുസരിച്ച് FIR quash ചെയ്യുകയും ഭർത്താവിൻ്റെ പെറ്റീഷൻ അനുവദിക്കുകയും ചെയ്തു.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക. മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.